ഇന്ത്യയുടെ വളരെ തന്ത്രപ്രധാനവും നയതന്ത്രപ്രധാനവുമായിട്ടുള്ള ഒരു റെയിൽവേ പാത ഇന്ന് ഇനോഗ്രേഷൻ ചെയ്യുകയാണ്.
ഉം. ഉം.
ബൈറാബി സൈറ എന്നാണ് ആ റെയിൽവേ പാതയ്ക്ക് ഇട്ടിരിക്കുന്ന പേര്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് നമുക്കുള്ള ഒരു ബന്ധം കുറച്ചുകൂടെ അടുപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർ ആ സംസ്ഥാനങ്ങളിലൊക്കെ ഒരു ദേ ദേശീയതാബോധം വളർത്തിയെടുക്കുന്നതിന് കൂടി ഒരു തരത്തിൽ വഴിവെച്ചിട്ടുള്ള ഒരു റെയിൽവേ പാത കൂടിയാണ്. അതായത് നമ്മുടെ ഈ സിലിഗുരി കോറിഡോറുമായി ബന്ധപ്പെട്ടൊക്കെ ചേർന്ന് കിടക്കുന്ന നമ്മുടെ സംസ്ഥാനങ്ങളിലൊക്കെ നമുക്കറിയാം, നമ്മുടെ അത്ര സാധാരണ നമുക്കുള്ള അത്രയും ഒരു ദേശീയതാബോധമൊന്നും അവിടെയുള്ളവർക്കില്ല. പക്ഷേ ഈ ഒരു റെയിൽവേ പാത വരുമ്പോഴേക്കും അങ്ങനെയുള്ള പലതരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട് ഈ സംസ്ഥാനങ്ങൾ എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. എന്തൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഈ തന്ത്രപ്രധാനമായിട്ടുള്ള കാരണങ്ങൾ?
ആദ്യം ചോദിച്ച അടിസ്ഥാനപരമായിട്ട് ഈ റെയിൽവേയുടെ ഒരു പ്രാഥമിക ഉദ്ദേശം എന്തെന്ന് പറഞ്ഞാൽ റെയിൽ കണക്ടിവിറ്റിയാണ്. ഈ പറയുന്ന ന- വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും റെസ്റ്റ് ഓഫ് the India, ബാക്കിയുള്ള ഇന്ത്യയും തമ്മിൽ യാതൊരു റെയിൽ കണക്ടിവിറ്റിയും ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ റെയിൽ കണക്ടിവിറ്റി ഇന്നുണ്ടാവുകയാണ്. അതാണ് ഏറ്റവും ആദ്യത്തെ പ്രസക്തി ഈ റെയിൽവേയുടെ. രണ്ടാമത്തെ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പറയുന്ന പോലെ ദേശീയബോധം ഉണർത്തുക എന്നുള്ളത്. ചേച്ചി അവിടെ പോയിട്ടുണ്ടോ നോർത്ത് ഈസ്റ്റ് ഏതെങ്കിലും?
ഇല്ല, ഞാൻ പോയിട്ടില്ല.
ആ, അവിടെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. ആ, അത് അവിടെ ഒരു എന്താ പറയുക, നമ്മളിവിടെ പറയുമ്പോൾ തന്നെ ഇവർ മംഗളീസ് മാംഗ്ലോയിഡ് ആണ് അവരുടെ ഒരു റൈസ് എന്ന് പറയുന്നത്.
ഉം.
അപ്പം നമ്മളവരെ ചൈനക്കാരെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ ഒരിക്കലും അതൊരു വർഗീയമായിട്ടുള്ള ഒരു റേഷ്യൽ സ്ലറാണ് അങ്ങനെ പറയുന്നത്.
ശരിയാണ്.
നമ്മളപ്പോൾ പറയുമ്പോൾ പോലും അങ്ങനെ പറയും. നമുക്കിപ്പോൾ അങ്ങനെയുണ്ട്. പ്രത്യേകിച്ച് മലയാളിക്ക് തമിഴ് അടുത്ത് കിടക്കുന്ന തമിഴിന് പോലും പാണ്ടി പാണ്ടി എന്നാണ് നമ്മൾ വിളിക്കുന്നത്.
ഉം.
നമുക്ക് അങ്ങനെ വിളിച്ചാലേ ബംഗാളി അറിയാലോ.
ഉം.
കഴിഞ്ഞ ദിവസം നസ്ലിനെ ബംഗാളി എന്ന് വിളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു.
ഉം.
ഏ അപ്പോൾ ഇവിടെ നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് തൊട്ട് സത്യജിത് റായ് തൊട്ട് ഒരുപാട് പേര് വേ- ഈ പറയുന്ന വെസ്റ്റ് ബംഗാളിൽ നിന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബംഗാൾ ബംഗാളിയെ തീരെ കുറച്ച് കാണുമ്പോൾ നമ്മൾ ഓർക്കാത്തൊരു കാര്യമുണ്ട്. നമ്മൾ ദുബായിൽ പോയി അല്ലെങ്കിൽ സൗദിയിൽ പോയി അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ പോയി നമ്മൾ ചെയ്യുന്ന അതേ പണി തന്നെയാണ് ബംഗാളി ഇവിടെ വന്ന് ചെയ്യുന്നത്.
ഉം.
അത് തീരെ കുറച്ച് കാണേണ്ട കാര്യമില്ല. അപ്പോൾ ഈ മലയാളിയുടെ ഇതുപോലെ തന്നെ പൊതുവെ ഇന്ത്യക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മദ്രാസിൽ നിന്ന് അവർ ഇങ്ങോട്ട് വിളിക്കും സൗത്ത് ഇന്ത്യൻസിനെ. നമ്മൾ ഹിന്ദിക്കാരന്മാരെന്ന് വിളിക്കും, പാൻവാല ഏഹ് അങ്ങനെയൊക്കെ വിളിക്കും.
അതെ, ഈ ഇരട്ടപ്പേരിടാനായിട്ടേ ഏറ്റവും മിടുക്ക് മലയാളിക്കാ.
അപ്പോൾ അത് മലയാളിക്കാണ്. അപ്പോൾ അങ്ങനെയാണ് മലയാളി ഇരട്ടപ്പേരിടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് മലയാളി മാത്രമായിരിക്കും. ബാക്കിയുള്ള ലോകത്തെല്ലാവർക്കും മലയാളി ഇരട്ടപ്പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോഴാണ് ആ, ഇവിടെ മനസ്സിലാവുന്നത്. അതായത് നമ്മൾ ഇവരെ ഒരു ഒറ്റ മാറ്റി നിർത്തിയിരുന്നൊരു കാഴ്ച നമ്മളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് കൂടിയാണ് അവർക്ക് ദേശീയബോധം, നമ്മളിവിടെ ഉള്ള we don't belong here എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് വളരെ ആ, അപകടകരമാണ്. കാരണം റേഷ്യൽ ഇതൊക്കെ വെച്ചിട്ട് ക്ലെയിം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആ, പല ശബ്ദങ്ങളും ചൈനയിൽ നിന്നും മറ്റും വരുന്നുണ്ട്.
ഉം.
അതായത് ഇവർ ഇന്ത്യക്കാരെ പോലെയല്ലല്ലോ ഇരിക്കുന്നത്, നമ്മളെ പോലെയല്ലേ ഇരിക്കുന്നത്.
ഉം. അതെ. ഉം.
അപ്പം ഈ സംസ്ഥാനങ്ങൾ ശരിക്കും നമുക്കുള്ളതാണ്.
എന്നാ ഞങ്ങളുടെ അടുത്ത് അവർ പോരട്ടെ.
ഏഹ് ഞങ്ങൾക്ക് പോരട്ടെ എന്ന് പറയുന്നത്.
ഞങ്ങക്ക് പോരട്ടെ,
അപ്പോൾ അത്തരത്തിലുള്ളതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ അവരെ അപമാനിക്കാൻ പാടില്ല എന്നല്ല പറയുന്നത്, അത് തെറ്റാണ് എന്നുള്ള കാര്യം. നമ്മളൊരു രാജ്യമായിട്ട് നിൽക്കുമ്പോൾ അറിയാലോ, അതെ, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നല്ലേ പറയുന്നത്, നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളത്.
എല്ലാവരും ഉൾക്കൊള്ളണം. അതെ, ഇകത്തും.
അപ്പോൾ എന്തായാലും ഈ പറയുന്ന കിഴക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യൻ ഭൂപടത്തിൽ നമ്മൾ നിരീക്ഷ നിരീക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ മെയിൻ ലാൻഡിന് ഏറെ പുറത്താണ് ഈ സാധനം, തള്ളി നിൽക്കുകയാണത്. അപ്പോൾ ഇത് തമ്മിൽ അരുണാചൽ പ്രദേശ്, ആസാം, നാഗാലാൻഡ്, മേഘാലയ, മണിപ്പൂർ, ത്രിപുര, മിസോറാം, സെവൻ സിസ്റ്റേഴ്സ് എന്നാണ് ഈ സംസ്ഥാനങ്ങളെ പറയുന്നത്.
ഉം.
ഏഴ് സംസ്ഥാനങ്ങൾ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഈ സംസ്ഥാനങ്ങൾ ഭൂപ്രദേശത്തിൻ്റെ ഏതാണ്ട് നാല് ചുറ്റും എന്താണ് അതിൻ്റെ വിദേശ രാജ്യങ്ങളാണ്. അപ്പം ഒരു നേപ്പാൾ, അതിൽ നമുക്ക് അടുത്തുള്ള നെയ്ബറിങ് കൺട്രീസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നേപ്പാളും ഒന്ന് ബംഗ്ലാദേശുമാണ്. അപ്പോൾ പിന്നെ ഈ പറയുന്ന ഭൂട്ടാൻ വരുന്നുണ്ട് അത്തരത്തിലുള്ള. പിന്നെ ചൈനയും ബംഗ്ലാദേശും മ്യാൻമാറും നേപ്പാളും ഭൂട്ടാനും ഒക്കെ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ രാജ്യത്തിൻ്റെ മെയിൻ ലാൻഡുമായി ബന്ധിപ്പിക്കുന്നത്, ഈ ഏഴ് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്നത് ഇപ്പോൾ ചിത്രത്തിൽ കാണുന്ന പോലെ ഒരു കോഴിക്കാൽ പോലെ അല്ലെങ്കിൽ കോഴിയുടെ കഴുത്ത് പോലെ, അതെ, അത്രയും തിന്നായിട്ടുള്ള ചിക്കൻ നെക്ക് എന്നാണ് പറയുന്നത് തന്നെ, അങ്ങനെ ഒരു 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 ഭൂപ്രദേശമാണ്.
കഴുത്ത് പോലെ ചിക്കൻ നെക്ക്.
അതിനാണ് നമ്മൾ സിലിഗുരി കോറിഡോർ എന്നാണ് പറയുന്നത്, സിലിഗുരി കോറിഡോർ.
ഉം.
അപ്പോൾ ഇതൊരു ഇപ്പോൾ അതിനകത്ത് ഈ ചെറിയൊരു വൃത്തത്തിൽ കാണുന്ന വളരെ ചെറിയൊരു ഭൂപ്രദേശമാണ് ഈ സിലിഗുരി കോറിഡോർ എന്ന് പറയുന്നത്. നൂറ്റി എഴുപത് കിലോമീറ്ററാണ് അതിൻ്റെ നീളം, ആ ഒരു കോറിഡോറിൻ്റെ മാത്രം. ശരാശരി അറുപത് കിലോമീറ്റർ മാത്രമേ വീതിയുള്ളൂ എന്നുള്ളത് ആലോചിക്കണം. അറുപത് കിലോമീറ്റർ വീതി.
ഉം.
അപ്പോൾ പന്ത്രണ്ട് അതിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതി മാത്രമേ ഇതിനുള്ളൂ. ഇത് ഈ ഭൂപ്രദേശത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ വീതി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ്. അതായത് ഏറ്റവും ആ റോഡെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പ്രദേശം എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു സ്ഥലം പോലെ ഒരു വിസ്തീർണം തന്നെ എല്ലായിടത്തും കാണണമെന്നില്ലല്ലോ. ചില അതിലേറ്റവും ചിലയിടത്ത് കൂടിയും കുറഞ്ഞിരിക്കും. അങ്ങനെ ഏറ്റവും കുറഞ്ഞ് വരുന്നിടത്ത് അതിൻ്റെ വീതി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. ഈ കാരണം കൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ പ്രദേശത്ത് ചൈനയും ബംഗ്ലാദേശും പാകിസ്ഥാനും അടക്കമുള്ള വിദേശ രാജ്യങ്ങൾക്കൊരു കണ്ണുണ്ട്. അതായത് നമുക്കറിയാം, ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ആദ്യം ഈസ്റ്റ് പാകിസ്ഥാനായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ പാകിസ്ഥാൻ ഇപ്പോൾ ഈ ബംഗ്ലാദേശ് തിരിച്ച് കിട്ടിയാൽ കൊള്ള കൊള്ളാമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഉം.
നടക്കൂല, അവർക്ക് അവരുടെ രാജ്യം തന്നെ നോക്കാൻ വയ്യ. പക്ഷേ അവിടെ സിലിഗുരി കോറിഡോർ ഇവിടെ കിടക്കുന്നതുകൊണ്ട് അത് പിടിച്ചെടുക്കാൻ എളുപ്പമാണ്.
അതെ.
അവിടെ ഒരു സൈനിക സന്നാഹങ്ങളൊക്കെ ഇപ്പോൾ നമ്മളവിടെ ഒരുക്കി കഴിഞ്ഞു. പക്ഷേ അവിടെ ഇങ്ങനെ ആരും തിരിഞ്ഞു നോക്കാതിട്ടിരിക്കുന്നൊരു സ്ഥലമായിരുന്നു. അത് പിടിച്ചെടുക്കാൻ വേണമെന്ന് വെച്ചാൽ പിടിച്ചെടുക്കാൻ പറ്റും. അവിടെ പിടിച്ചെടുത്താലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. നമുക്ക് ഈ പറയുന്ന സെവൻ സിസ്റ്റേഴ്സ് ആയിട്ടുള്ള ആക്സസ് ഇന്ത്യക്ക് നഷ്ടപ്പെടും. ഈ ഏഴ് സംസ്ഥാനങ്ങളുമായിട്ടുള്ള ആക്സസ് ഇന്ത്യക്ക് നഷ്ടപ്പെടും.
ഉം.
അവർ സെപ്പറേറ്റ് ആവും. പിന്നെ അവരെ പിടിച്ചെടുക്കാൻ വലിയ പാടൊന്നുമില്ല. ഞാൻ പറയുന്നത് ഇതൊക്കെ ഒരു ഒറ്റ രാത്രി കൊണ്ട് നടക്കുന്ന ഉള്ള കാര്യമല്ല.
അതൊരിക്കലും ഇല്ലല്ലോ, അതിനൊക്കെ ഒരു നീണ്ട കാലയളവ് തന്നെ വേണം.
ആ ഉണ്ട്, വേണം.
പിന്നെ അമേരിക്കയ്ക്ക് പോലും ഈ ഒരു പ്രദേശം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അമേരിക്ക പിന്നെ ലോക ലോകത്തെവിടെ കിട്ടിയാലും അവർക്ക് അതെ അതെ സൊമാലിയ കിട്ടിയാലും അവർ വേണ്ടെന്ന് വയ്ക്കില്ല.
മതിയാവില്ല, ആർത്തിയാണല്ലോ. ആ, എന്നാലും വേണ്ടെന്ന് വെക്കില്ല.
സൊമാലിയയിൽ ഒന്നും ഇല്ലാത്തൊരു രാജ്യമാണ്, പട്ട് അത് വേണ്ടെന്ന് വയ്ക്കില്ല അവർ. അപ്പോൾ അരുണാചൽ പ്രദേശിനൊക്കെ മാപ്പിൽ വരച്ചു ചേർത്ത ചൈന അവരുടെ, ഞാൻ പറഞ്ഞല്ലോ, ചൈന അവരുടെ മാപ്പിൽ വരച്ചു ചേർത്തു അരുണാചൽ പ്രദേശിനെ.
ഉം.
അപ്പോൾ അങ്ങനെ അവരുടെ പ്രദേശമായിട്ടാണ് അവരിതിനെ കാണുന്നത്. അപ്പോൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു പ്രദേശമാണ് ഈ പറയുന്ന സിലിഗുരി കോറിഡോർ. എന്തുകൊണ്ടോ സ്വാതന്ത്ര്യാനന്തരമുള്ള സർക്കാരുകളാൽ അവഗണിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ പ്രദേശങ്ങളെല്ലാം തന്നെ സംഘർഷവാ സംഘർഷങ്ങൾ അവിടെ ഉണ്ടാകുന്നു, വിഘടനവാദ പ്രവർത്തനങ്ങൾ, അതായത് അവർക്ക് തോന്നുന്നു അവർ ഇന്ത്യയുടെ ഭാഗമല്ല എന്നവർക്ക് തോന്നുകയാണ്.
ഉം.
അപ്പോൾ അത്തരം ചിന്ത ചിന്തകൾ വരും, തീവ്രവാദ ആശയങ്ങൾ വരും, ആളുകളെ അത്തരത്തിൽ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ അവഗണനയുടെ അനന്തര ഫലങ്ങളാണ്, സർക്കാരിൻ്റെ അവഗണനയുടെ അനന്തര ഫലങ്ങളാണ് നമ്മൾ ഈ പറയുന്ന വിഘടനവാദവും സംഘർഷങ്ങളും അവിടെ ഉണ്ടാവാനുള്ള കാരണം. ഇപ്പോൾ ഇവിടെ ഒരു മണിപ്പൂരും പിടിച്ചുകൊണ്ട് വരും.
ഉം.
ഏഹ് മണിപ്പൂർ മണിപ്പൂരിൽ എവിടെയായിരുന്നു? മണിപ്പൂരിൽ നിങ്ങൾ എവിടെ, മോദി എവിടെയായിരുന്നു?
ഉം.
മണിപ്പൂരിലെ ഒരു അറിയാലോ, ഒരു ട്രൈബൽ ആയിട്ടുള്ള രണ്ട് ട്രൈബുകൾ തമ്മിലുള്ള, അതൊരു റിലീജിയസ് ട്രൈബ് പോലും അല്ല, ആ ട്രൈബിൽ രണ്ട് മത മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും രണ്ട് ട്രൈബിലും ഉണ്ട് അല്ലേ?
അല്ല അല്ല,
അപ്പം അതിനെ ഉടനെ കത്തിപ്പിടിച്ചുകൊണ്ട് വന്നു. അതിൽ ഒരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. ഉടനെ ആ സ്ത്രീയെ ഇന്ത്യയുടെ പതാക ചുറ്റി ഇന്ത്യ ആണ് അങ്ങനെ അപമാനിക്കപ്പെട്ടത് എന്നൊക്കെ ഉള്ള രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇവരുടെ
അത് ചില താല്പര്യങ്ങൾ അവിടെ കളിക്കുന്നുണ്ട്, അത് വേറെ തന്നെ കാര്യമാണ്.
അതെ. അപ്പം നിർഭയയുടെ കേസ് എന്നത് കോൺഗ്രസ് ഭരിക്കുമ്പോഴാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ അർത്ഥം വരുമോ?
ഉം.
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് എന്നുള്ളതാണ് അതിനകത്ത്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് മുതലാണ് ഈ സംസ്ഥാനങ്ങളോടുള്ള നയം മാറുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം, സമാധാന ശ്രമങ്ങൾ, സാമ്പത്തിക വളർച്ച എന്നീ മൂന്ന് മേഖലകളിലാണ് നരേന്ദ്രമോദിയുടെ ആക്ട് നോർത്ത് ഈസ്റ്റ് പോളിസിയിലുള്ള ഉണ്ടായത്. എല്ലാ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനങ്ങൾ ഇന്ന് റെയിൽവേകളാൽ ബന്ധിക്കപ്പെട്ട് കഴിഞ്ഞു. ബോഗിവേബിൽ ബോഗിബീൽ പാലം, ഭൂപൻ ഹസാരിക സേതു തുടങ്ങിയ പദ്ധതികൾ ഈ റെയിൽവേ കണക്ടിവിറ്റി യാഥാർത്ഥ്യമാക്കാൻ നിർണായകമായിട്ടുണ്ട്. ഭാരത്മാല പരിയോജനയുടെ ഭാഗമായിട്ട് റോഡ് നെറ്റ്വർക്കിലുണ്ടായത് വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിമാനത്താവളങ്ങളുടെ എണ്ണം ഒൻപതിൽ നിന്നും പതിനാറിലേക്ക് ഉയർന്നു. ഇതെല്ലാം ഈ കാലഘട്ടത്തിലാണ്.
ഉം.
വിമാന സർവീസുകളുടെ എണ്ണം തൊള്ളായിരത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തിലേക്ക്, അതായത് ആയിരം എണ്ണം കൂടി. അപ്പോൾ വിഘടനവാദ സംഘടന സംഘടനകളുടെ ഈറ്റില്ലമായിരുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മോദി സർക്കാർ ചർച്ചകളിലൂടെ യാഥാർത്ഥ്യമാക്കിയത് ഇരുപതോളം സമാധാന കരാറുകളാണ്. ഭീകരാക്രമണങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടായത് എഴുപത്തൊമ്പത് ശതമാനം കുറവാണ് പഠനങ്ങളിൽ. അപ്പോൾ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ അറുപത് ശതമാനമാണ് കുറവുണ്ടായത്. ഈ മേഖലയിൽ സാമ്പത്തിക വളർച്ചയിൽ മോദി സർക്കാരിന് റെക്കോർഡ് നേട്ടമാണ് ഉണ്ടായത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ആകെ ജി ഡി പി രണ്ടായിരത്തി പതിനാലിൽ രണ്ട് പോയിൻറ്റ് രണ്ട് ദശാംശം തൊണ്ണൂറ്റിയേഴ് ലക്ഷം കോടി രൂപ മാത്രമായിരുന്നെങ്കിൽ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലത് ആറ് ദശാംശം എൺപത്തൊന്ന് ലക്ഷം കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. ജലവൈദ്യുത പദ്ധതികളിലും സോളാർ വൈദ്യുത പദ്ധതികളിലും പദ്ധതികളിലും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് ഈ മേഖലകളിലേക്ക് എത്തിയത്. മേഖലയിൽ വ്യവസായവൽക്കരണത്തിനും തൊഴിൽ സൃഷ്ടിക്കുമായി കേന്ദ്ര സർക്കാരിന് പ്രത്യേക പദ്ധതി തന്നെയുണ്ട്. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, സാംസ്കാരിക സാംസ്കാരിക വികസനം എന്നിവ ലക്ഷ്യമാക്കി നിരവധി മുന്നേറ്റങ്ങൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വികസനത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ബൈറാബി സൈറാങ് എന്ന് പറയുന്ന ഈ റെയിൽവേ പാത. ഇതൊരു സാധാരണ റെയിൽവേ പാതയല്ല, മിസോറാമിൽ ആദ്യം എത്തുന്ന റെയിൽവേ പാതയാണിത്. മിസോറാം രാജ്യത്തിൻ്റെ റെയിൽ നെറ്റ്വർക്കിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്ന ഒരു ഇതാണ്. സ്വാതന്ത്ര്യം ലഭിച്ച എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് മിസോറാം എന്ന സംസ്ഥാനം ഇന്ത്യൻ റെയിൽവേ ഭൂപടത്തിൽ സ്ഥാനം പിടിക്കുന്നതെന്ന് ഓർക്കണം. ഇതിനു വേണ്ടിയിരുന്നത് വെറും അമ്പത്തൊന്ന് കിലോമീറ്റർ റെയിൽപാത മാത്രമായിരുന്നു. പക്ഷേ ചെലവിട്ടത് എണ്ണായിരം കോടി രൂപയാണ്. എണ്ണായിരം കോടി രൂപ ചെലവഴിക്കാനും വെറും അമ്പത്തൊന്ന് കിലോമീറ്റർ റെയിൽപാത നിർമ്മിക്കാനും ഏതെങ്കിലും മുൻകാല മുൻകാല സർക്കാരുകൾക്ക് സാധിച്ചിരുന്നെങ്കിൽ മിസോറാം എന്ന ഇന്ത്യയുടെ ഭൂപടത്തിൽ ഭാഗ ഭാഗമായി വന്നേനെ. ഈ പറയുന്ന തീവ്രവാദവും വിഘടനവാദവും ഒന്നും അവിടെ ഉണ്ടാകില്ലായിരുന്നു. പക്ഷെ അതിനാരും തുനിഞ്ഞില്ല. അതിന് രാഷ്ട്രീയ ഇച്ഛാശക്തി, ഹിമാലയൻ മേഖലയിൽ നിർമ്മാണ പ്രവർത്തനം നടത്താനുള്ള ധൈര്യം, ഭൂപ്രദേശം വളരെ ടെൻഷൻ ടെൻഷനുള്ള ഒരു ഏരിയയാണ്, വളരെ ലോല പ്രദേശമാണത്, പരിസ്ഥിതി ലോല പ്രദേശം, സാങ്കേതിക വിദ്യയോടുള്ള അഭിനിവേശം, പിന്നെ ഇതെല്ലാം ഉള്ള ഒരു സർക്കാരിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാരിന് മാത്രമായിരുന്നു അമ്പത്തൊന്ന് കിലോമീറ്റർ റെയിൽപാത നിർമ്മിക്കുന്നതിനായിട്ട് അവിടെ ഈ പറയുന്ന നൂറ്റി നാൽപ്പത്തി മൂന്ന് പാലങ്ങളും നാൽപ്പത്തഞ്ച് തുരങ്കങ്ങളും നിർമ്മിക്കേണ്ടി വന്നു. ഹിമാലയൻ മേഖലയിൽ നിർമ്മാണം നടത്താൻ പ്രത്യേക സാങ്കേതിക വിദ്യ തന്നെ വികസിപ്പിക്കേണ്ടതായി വന്നു. അതും തദ്ദേശീയമായി, അതിപ്പോൾ ഹിമാലയ എന്താ തുരങ്ക നിർമ്മാണ രീതി എന്നറിയപ്പെടുന്നുണ്ട്. തദ്ദേശീയമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇപ്പോൾ അറിയുന്ന അറിയുന്നത് തന്നെ ഹിമാലയ തുരങ്ക നിർമ്മാണ രീതി. ലോകമെമ്പാടും സമാന ഭൂപ്രദേശങ്ങളിൽ മാതൃകയാക്കാവുന്ന വിദ്യയാണ് അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയാണ് ഇന്ത്യ ഇന്ന് ലോകത്തിന് തന്നെ സംഭാവന ചെയ്തിരിക്കുന്നത്, ആ ഒരു ഇത് ബിൽഡ് ചെയ്തതിലൂടെ. ഇതോടെ മിസോറാമിലെ ജനങ്ങളുടെ ജീവിത രീതി തന്നെ മാറുകയാണ്. മിസോറാമിലെ ഉൽപ്പന്നങ്ങൾ ഇനി വിശാലമായ ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവഹിക്കും. രാജ്യത്തിനേറെ സന്തോഷം നൽകുന്ന ഒരു സുദിനമാണ് ഇന്ന് എന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ചരിത്ര നിമിഷം യുദ്ധവിമാനത്തിൽ നാരങ്ങ കെട്ടി തൂക്കിയതിന് പഴികേട്ട സർക്കാരാണിത്. ഏഹ് പ്രധാനമന്ത്രിയെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന പൂജാരി എന്ന് പരിഹാസം ഉയർത്തിയ ജനങ്ങൾ ഇവിടെയുണ്ട്. കാക്കയ്ക്ക് തൂറാൻ എന്താ പ്രതിമകൾ നിർമ്മിക്കുന്ന സർക്കാർ മനുസ്മൃതി പ്രാവർത്തികമാക്കാനും വർണ്ണാശ്രമം സ്ഥാപിക്കാനും ശ്രമിക്കുന്ന സവർണർ, എന്തൊക്കെയായിരുന്നു ഇങ്ങനെയുള്ള കുറേ പരിഹാസങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതേ അതേ സർക്കാർ അതേ സർക്കാർ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ശരിയാണ്, ഈ സർക്കാർ അയോധ്യ ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനത്തെ അനുകൂലിച്ചിട്ടുണ്ട്. പക്ഷേ മിസോറാമിലെ പിന്നോക്ക വിഭാഗക്കാരെ ഒപ്പം നിർത്താൻ ആർക്കും ധൈര്യമില്ലായിരുന്നു. അത് അത് അസാധ്യമാണെന്ന് വിചാരിച്ചിരുന്നിടത്താണ് എല്ലാവരും എന്താണ് അങ്ങനെ വിചാരിച്ചിരുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചത്. അപ്പോൾ ആ റെയിൽ പാളങ്ങളാണ് ഇന്ന് കൂകിപ്പായുന്ന തീവണ്ടിയെ സ്വാഗതം ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.